ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ചെങ്ങന്നൂർ അമ്പലത്തിലാണ്. ഞങ്ങളിവിടെ സ്ഥിരമായി വരാറുണ്ട്. പക്ഷെ ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല. ഇന്നപ്പോൾ തോന്നി വീഡിയോ എടുത്താലോ എന്ന്. അപ്പോൾ ഞങ്ങൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇവിടെ വരാറുണ്ട്. ഈ ക്ഷേത്രത്തെപ്പറ്റി അറിയാത്തവർക്കായിട്ട് പറയുകയാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ നഗരത്തിലാണ്. പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ചെങ്ങന്നൂർ ശിവപാർവതി ക്ഷേത്രം അഥവാ ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം എന്നും ഇത് അറിയപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം മൃത്യുവിജയിയായ പരമശിവനും ആദിപരാശക്തിയായ ശ്രീ പാർവതിയുമാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠകൾ. മഹാദേവനെ കിഴക്കുഭാഗത്തേക്കും ഭഗവതിയെ പടിഞ്ഞാറ് ഭാഗത്തേക്കും അഭിമുഖമായി ഒരേ ശ്രീകോവിലിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടെ ഭഗവതിക്ക് ശിവനേക്കാൾ പ്രശസ്തിയുണ്ട് എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. നട കടന്ന് അകത്തെത്തിയാൽ നമ്മളെ ആദ്യം വരവേൽക്കുന്നത് പണി തീരാത്ത ഒരു മണ്ഡപമാണ്. ഇതിന്റെ തെക്കു ഭാഗത്തായിട്ട് ഒരു ശില കാണാം. ആ ശിലയിൽ കയറി നിന്നാൽ ഭഗവാന്റെ താഴികക്കുടം കാണാൻ പറ്റും എന്നാണ് സങ്കല്പം. അത് ഒറ്റക്കാലിൽ നിന്നാണ് കാണേണ്ടത്. ഈ ശിലയുടെ പേര് നടനശില എന്നാണ്. ഈ ക്ഷേത്രം മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ദേവിക്ക് തന്നെയാണ്. ആദിപരാശക്തിയായ ഭഗവതി, സ്വയംവര പാർവതി, മഹാകാളി, സതി തുടങ്ങിയ ഭാവങ്ങളിൽ ഇവിടെ ദേവിയെ ആരാധിക്കപ്പെടുന്നു. ഇവിടുത്തെ പാർവതി ദേവിയുടെ തൃപ്പൂത്താറാട്ട് വളരെ പ്രസിദ്ധമാണ്. ചെങ്ങന്നൂരമ്മ രജസ്വലയാകുന്നു എന്നാണ് സങ്കല്പം. തുടർന്ന് 12 ദിവസത്തെ ഭഗവതി ദർശനം സർവ്വ ഐശ്വര്യത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഉത്തമമാണ് എന്നാണ് വിശ്വാസം. ഈ സമയത്ത് ഹരിദ്ര പുഷ്പാഞ്ജലിയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഈ വഴിപാട് മറ്റു ക്ഷേത്രങ്ങളിൽ കാണാൻ സാധിക്കില്ല. 108 ശിവാലയങ്ങളിൽ ഒന്നായി കരുതപ്പെടുന്നു ഈ ക്ഷേത്രത്തെ. അതിനാൽ പരശുരാമൻ പ്രതിഷ്ഠ നടത്തി എന്നാണ് വിശ്വാസം. ദേവിക്ക് തുല്യ പ്രാധാന്യം ഉള്ളതിനാൽ 108 ദുർഗാക്ഷേത്രങ്ങളിലും ചെങ്ങന്നൂർ ക്ഷേത്രം വരുന്നുണ്ട്. ഉപദേവതകളായി സുബ്രഹ്മണ്യൻ, ദക്ഷിണാമൂർത്തി, അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ, ഗംഗാദേവി, നീലഗ്രീവൻ ചണ്ഡികേശൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളതാണ് ഈ ക്ഷേത്രം. ഞങ്ങൾ ക്ഷേത്രത്തിന്റെ അകത്ത് തൊഴുതിട്ട് ഞങ്ങൾ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ വന്നു. അവിടെ നിന്ന് പുറത്തോട്ട് പോകുമ്പോൾ അവിടെ തൊട്ടപ്പുറത്തായിട്ടാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുള്ളത്. പുറത്തോട്ട് പോകുന്ന വഴിയിൽ അവിടെ വാതിലിന്റെ സൈഡിലായിട്ട് ഒരു പൊത്ത് കാണാം. ഇതിനൊരു ഐതിഹ്യമുണ്ട്. ഇതിനകത്ത് നാഗം ഉണ്ട് എന്നാണ് വിശ്വാസം. നമ്മൾ ആ പൊത്തിൽ കൈയിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് ഒന്നും സംഭവിക്കില്ല. മറിച്ച് കള്ളമാണ് പറയുന്നതെങ്കിൽ നാഗം നമ്മളെ ദംശിക്കുമെന്നും നേരെ നമ്മൾ പുറത്തോട്ട് വീഴുമെന്നുമാണ് സങ്കല്പം. അവിടെ നിന്നും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. തൊട്ടടുത്തായിട്ടാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ദേവി ഋതുവായിരിക്കുന്ന കാലത്ത് ഇവിടെ വന്ന് ദർശനം കഴിക്കുന്നത് സന്തതിക്കും സമ്പത്തിനും സൗഭാഗ്യത്തിനും നെടുമംഗല്യത്തിനും വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. മലയാള മാസത്തിലെ ഉത്രം നാളിൽ ഉത്രം തൊഴൽ ഇവിടുത്തെ ഏറ്റവും വിശേഷമുള്ള ദിവസമാണ്. അന്ന് ദേവിക്ക് നവാകാഭിഷേകവും പതിവുണ്ട്. തൃപ്പൂത്താറാട്ടിന്റെ സമയത്ത് ക്ഷേത്രം 3 ദിവസത്തേക്ക് അടച്ചിടും. എന്നാൽ ക്ഷേത്രത്തിന്റെ മറ്റൊരു സ്ഥലത്ത് ദേവിയുടെ മറ്റൊരു പ്രതിമയ്ക്ക് ആരാധന അർപ്പിക്കും. നാലാം ദിവസം ദേവിയുടെ വിഗ്രഹം അടുത്തുള്ള നദിയിലേക്ക് കൊണ്ടുപോയി ആറാട്ട് നടത്തുന്നു. പിന്നീട് വിഗ്രഹം ക്ഷേത്രത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. ഈ ഉത്സവവേളയിൽ ശിവന്റെയും പാർവതിയുടെയും വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റും 3 തവണ ഘോഷയാത്രയായി കൊണ്ടുപോകുന്നു. ശിവൻ കിഴക്ക് വശത്തുകൂടിയും പാർവതി പടിഞ്ഞാറ് വശത്തുകൂടിയും ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു. ദേവനെയും ദേവിയെയും കാണാൻ വരുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ അച്ഛൻ അമ്മ എന്ന സങ്കല്പമാണ്. വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഭഗവാനും ഭഗവതിയുമാണ് ഇവിടെ ഉള്ളത്. എന്ത് സങ്കടങ്ങൾ ഉള്ളപ്പോഴും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ മനസ്സിന് നല്ല സമാധാനവും മനസ്സുഖവും ലഭിക്കും. ഇത് എന്റെ അനുഭവം കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുത് വീണ്ടും ക്ഷേത്രത്തിന്റെ മുൻവശത്ത് എത്തി. പതിവിലും തിരക്ക് കൂടുതലാണ്. സാധാരണ ഇടദിവസങ്ങളിൽ തിരക്ക് വളരെയധികം കുറവാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ ചെന്നപ്പോൾ ഒരുമാതിരി നല്ല തിരക്ക് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുത് വെളിയിലിറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.